അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാ. ഹാജിമാരും ഉംറ നിർവഹിക്കുന്നവരും വഫ്ദുല്ലാ, അവർ അള്ളാഹുവിന്റെ സംഘാംഗങ്ങളാണ്. ഇൻ സഅലൂ ഉഅ്തു, അവരെന്ത് ചോദിച്ചാലും അവർക്കത് നൽകപ്പെടും. വഇൻ ദഅൗ ഉജീബു, അവര് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അവർക്ക് ഉത്തരം നൽകപ്പെടും. വഇൻ അൻഫഖൂ ഉഖ്ലിഫ അലൈഹിം, അവർ ഹജ്ജിന് വേണ്ടി ചെലവഴിക്കുന്ന ഓരോ നാണയത്തൊട്ടുകളും അള്ളാഹു അതിന് പകരം നൽകുക തന്നെ ചെയ്യും എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു റിവായത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയുമത്രേ, വഅഖ്ലിഫു ലഹും മാ അൻഫഖു, അവർ ചെലവഴിച്ചത് അവർക്ക് പകരം കൊടുക്കൂ മലക്കുകളെ എന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി ഉംറക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം അതൊരിക്കലും നഷ്ടമല്ല. വലിയ പ്രതിഫലം കിട്ടുന്നതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ചെലവഴിച്ച മുഴുവൻ പണവും തിരിച്ചു ലഭിക്കാനുള്ള മാർഗവും അള്ളാഹു എളുപ്പമാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.